പല ആൾക്കാർക്കും ഇപ്പോഴും അറിയാത്ത ഒരു കാര്യമാണ് ആരാണ് അനസ്തറ്റിസ്റ്റ്. ഒരു ടെക്നീഷ്യനാണോ, അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിച്ച ഒരാളാണോ, അല്ലെങ്കിൽ സർജറി ചെയ്യുന്ന ഡോക്ടർ തന്നെയാണോ പേഷ്യൻറ്റിന് anesthesia നൽകുന്നത്? ഇത് പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ്. ഒരു സർജൻ എം എസ് എടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു paediatric doctor M D paediatrics എടുക്കുന്നത് പോലെ തന്നെ എം ബി ബി എസ് പഠിച്ചതിന് ശേഷം എം ഡി anesthesia അല്ലെങ്കിൽ ഡി എൻ ബി anesthesia പഠിച്ചു കഴിഞ്ഞ ഒരു ഡോക്ടറാണ് അനസ്തറ്റിസ്റ്റ് അല്ലെങ്കിൽ anesthesiologist എന്ന് വിളിക്കുന്നത്. അടുത്തതായി പറയുന്നത് എന്താണ് ഒരു anesthesiologist ഡോക്ടറുടെ ജോലി. പണ്ടൊക്കെ സർജറി ചെയ്തിരുന്നത് വളരെ വേദനാജനകവും ഒരു കശാപ്പുശാലയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന ഭീതി ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ ഓപ്പറേഷൻ തിയേറ്റർ. രോഗിയെ പിടിച്ചു കെട്ടി വായൊക്കെ മൂടി വളരെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് ഇറങ്ങുക എന്നുള്ളതായിരുന്നു അന്നത്തെ രീതി. എന്നാൽ ഇന്ന് അതൊക്കെ മാറി വളരെ സേഫായിട്ട് ലാപ്രോസ്കോപ്പി മുതൽ അവയവം മാറ്റിവെക്കൽ പോലുള്ള സങ്കീർണമായ ഓപ്പറേഷനുകൾ വരെ ഇപ്പോൾ സേഫായിട്ട് നടത്താൻ സാധിക്കുന്നത് അതിനോളം anesthesia വളർന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഒരു anesthesia ഡോക്ടർ സർജറി സമയത്ത് ചെയ്യുന്നത്? ഒരു രോഗിയുടെ ഓപ്പറേഷന് മുൻപുള്ള സമയത്തും ഓപ്പറേഷൻ നടക്കുന്ന സമയത്തും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയങ്ങളിലുമാണ് ഒരു anesthesia ഡോക്ടർ രോഗിക്കുള്ള സേവനം ഏറ്റവും അധികം നൽകുന്നത്. കൂടുതൽ അറിയാനായി തുടർന്നുള്ള വീഡിയോകൾ കാണൂ.